പടത്തിൻ്റെ അകത്ത് നെടുമങ്ങാട് അസീസ് ഉണ്ടായിരുന്നു, ശവടക്ക് സമ്പത്തുണ്ട്.
ആ ആ
അപ്പോൾ അവരൊന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, ഒരാളോട് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു, ഞാൻ വെള്ളിയാഴ്ച വരെ ഉള്ളൂ, അത് കഴിഞ്ഞ പിന്നെ എന്നെ കിട്ടത്തില്ല, എവിടെ പോകുന്നു പറയുന്നില്ല, ഞാൻ കുറച്ച് ദൂരേക്ക് പോവാ, വെള്ളിയാഴ്ച വരെ ഉള്ളൂ, അതിനുമുമ്പ് നിനക്ക് ആണെങ്കിൽ വന്ന് കണ്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ കേട്ടെന്ന് അസീസിൻ്റെ കണ്ണ് നിറയുക. ഒക്കെ മിമിക്രി സംഘടനയുണ്ട്, സംഘടനയുടെ എന്ത് പരിപാടിയാണെന്നാലും അദ്ദേഹം മാട് അദ്ദേഹം കൂടി വരും.
മാ ആ
എന്തുണ്ടെങ്കിലും അത് പ്രത്യേക ഒരു എല്ലാ സിനിമാ താരങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞാലും ഈ ഒരു കാര്യത്തിന് സിനിമയൊന്നുമില്ല, എല്ലാവരും സാഹോദര്യമായിട്ട് വരികയും
അതെ. കലാഭവൻ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടായിരുന്നു മാൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അദ്ദേഹം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിരുന്നു ഈ ഈ ഒരു ഈ കഴിഞ്ഞ മീറ്റില്.
പ്രസംഗിച്ചു. അതെ അതെ, ആ കഴിഞ്ഞ മീറ്റിംഗ് മീറ്റിംഗ്
അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാ എന്താ അല്ലേ, നമ്മള് മുൻകൂട്ടി ഓരോന്ന് അറിയുന്നത് പോലെ.
അയ്യോ അതെ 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 അതന്നെ. ഈ പടത്തിൻ്റെ അകത്ത് ഇന്നലെ നമ്മുടെ നെടുമങ്ങാട്, ആ അതെ നെടുമങ്ങാട് അസീസ് ഉണ്ടായിരുന്നു, ശവടക്ക് സമ്പത്തുണ്ട്.
പ്രകമ്പനം. ആ ആ
അപ്പോൾ അവരൊന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, ഒരാളോട് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു, ഞാൻ വെള്ളിയാഴ്ച വരെ ഉള്ളൂ, അത് കഴിഞ്ഞ പിന്നെ എന്നെ കിട്ടത്തില്ല, എവിടെ പോകുന്നു പറയുന്നില്ല, ഞാൻ കുറച്ച് ദൂരേക്ക് പോവാ, വെള്ളിയാഴ്ച വരെ ഉള്ളൂ, അതിനുമുമ്പ് നിനക്ക് ആണെങ്കിൽ വന്ന് കണ്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആരോണ്ടൊക്കെ പറയുന്ന ഇങ്ങനെ കേട്ടെന്ന് അസീസിൻ്റെ കണ്ണ് നിറയുക. കാര്യം ഈ പറഞ്ഞ ചിലപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണോ മനുഷ്യനത് പറഞ്ഞെന്നുള്ളത്.
ഇന്നലെ അസീസൊക്കെ അവിടെ വന്നായിരുന്നു, പള്ളിയിൽ വന്നപ്പോ കബറടക്കം സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു.
അപ്പോൾ അയ്യോ അയ്യോ അതെ ഒന്നിച്ച് അഭിനയിച്ചോണ്ടിരിക്കുക ഈ പടത്തിലേക്ക് അദ്ദേഹമായിട്ട് ഇല്ല.
ആ ആ
ഞങ്ങൾ സ്റ്റേജ് ഷോ കുറേ ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് പരിപാടികൾ ഒരു അഞ്ച് അഞ്ചെട്ട് പത്ത് വേദിയിൽ നിയാസും ഇവരൊക്കെ ആയിട്ട് നമ്മുടെ സ്കിറ്റ് വേറെ ഇവരുടെ സ്കിറ്റ് വേറെ ഇങ്ങനെ കളിച്ച് പോയിട്ടുണ്ട്. പിന്നെ നല്ല സഹോദര സ്നേഹമായിരുന്നു. നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും പരിപാടി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ണഞ്ചേട്ടാന്ന് വിളിക്കും. കണ്ണഞ്ചേട്ടൻ കണ്ടിരുന്നു ആ പരിപാടി കണ്ടിരുന്നു, നന്നായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. നമ്മളെ കോമഡി നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്ന മനസ്സുള്ള മനുഷ്യനായിരുന്നു.
അപ്ലിഫ്റ്റ് ചെയ്യും.
അവനെന്നെ നിയാസും തന്നെയാണ്, കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും അന്നാണ് കെട്ടിയങ്ങ് പിടിക്കും.
അല്ലേ, നവാസ്ക നമ്മളെ വിട്ടുപോയി ഇന്ന്.
അപ്പോൾ ഞാൻ പോയിരുന്നു, ഞാൻ ശവടക്കിനുണ്ടായിരുന്നു. അദ്ദേഹത്തെ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ടെങ്കിലും ഇവരുടെ വടക്കഞ്ചേരി ഒരു വീടിനടുത്ത് അബീക്ക ഞങ്ങളുടെയൊക്കെ ഒരു അപേക്ഷൻ മകൾ എന്ന് പറഞ്ഞൊരു ഒരു സ്റ്റേജ് ഡ്രാമ ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു പത്ത് നാനൂറ്റി നാൽപ്പത്തെട്ട് സ്റ്റേജുകൾ ഒരു വർഷം കളിച്ച പരിപാടിയാണ്. അപ്പം അന്ന് ഇവരുടെ അവിടെ ചെന്നപ്പോൾ നിയാസും ഈ പറഞ്ഞ നവാസും തൊണ്ണൂറ് മണി ഇവർ മൂന്ന് പേരൂടെ അന്ന് ഇവിടെ പരിപാടി കഴിഞ്ഞിട്ട് ഇത് അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നു ഈ ഷോ മൊത്തം കണ്ടിട്ട് അന്നാണ് എൻ്റെ എനിക്ക് വന്നു പറഞ്ഞു, ചേട്ടാ ചേട്ടൻ സൂപ്പറാട്ടോ, ചിരിപ്പിച്ചു, ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചു.
നവാസ്ക ആ ആ നവാസ്ക പറഞ്ഞു.
ആ നവാസ് അന്ന് അന്ന് അദ്ദേഹം ഇതായി വരുന്നേ ഉള്ളൂ. പക്ഷെ അന്ന് ആ പറഞ്ഞ അന്ന് തുടങ്ങിയ ആ ഒരു ബന്ധവും സ്നേഹവും എപ്പോൾ കണ്ടാലും നമ്മളൊരു നല്ലൊരു സഹോദര തുല്യരായിട്ട് നമ്മളെ വളരെയേറെ സ്നേഹിക്കുന്ന മനുഷ്യനാണ്. ഞാൻ പോയിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ത് ചെയ്യാനാ, പെട്ടെന്ന് അമ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ.
അമ്പത്തൊന്ന് വയസ്സ്.
പെട്ടെന്നുള്ള വിയോഗം നമ്മൾ ഒരുപാട് പേര്.
ഏഹ് ഇപ്പം പത്ത് മുപ്പത് വർഷമൊക്കെ ആയല്ലേ? ഏഹ്
നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി.
നാപ്പത്തിരണ്ട് വർഷമായി. അപ്പം ചെറുതും വ- വലുതായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്ത് എങ്ങനെയുണ്ട് ഈ ഒരു നാപ്പത്തിരണ്ട് വർഷത്തെ സിനിമാ ജീവിതം?
സിനിമ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് പിന്നെ വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഞാൻ സുരേഷ് ഗോപിച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചു, പിന്നെ മഞ്ജു വാര്യരുടെ കൂടെ അഭിനയിച്ചു, മമ്മൂക്കയുടെ പടത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒറ്റ സീൻ, അങ്ങനെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ കൂടെയൊക്കെ ചെറിയ പിന്നെ ഉണ്ണിമുകുന്ദൻ അദ്ദേഹത്തിൻ്റെ പടത്തിൽ ഇങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നൊരു ഇതേ ഉള്ളൂ. പക്ഷേ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് ഇനിയും കിടക്കുന്നുള്ള വേഷങ്ങൾ തേടി വന്നിട്ടില്ല.
ഭയങ്കരമായൊരു വേഷങ്ങൾ തേടി വന്നിട്ടില്ല.
ഇപ്പോൾ വാഴ അതിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങുന്നു, വാഴ ടു, അതിനകത്ത് നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്. ഞാൻ ഈയിടെ പോയി ഒരു സീൻ ചെയ്തു, ഇനി ഒരു ദിവസം കൊണ്ടുണ്ടെന്ന് പറഞ്ഞു, അതിന് പ്രതീക്ഷിച്ചിരിക്കുക.
ഉം.
ഈ പടം ഇതും നമുക്ക് നല്ലൊരു തുടക്കം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം
വർഷങ്ങൾ എത്ര പോയാലും നല്ല വേഷങ്ങൾ എപ്പോഴായാലും തേടി വരുന്നത് നല്ലതായിരിക്കും.
അതെ അതെ അതെ, പ്രതീക്ഷയല്ല, നമ്മൾ കാത്തിരിക്കുക.
അതെ
നമ്മൾ സങ്കടപ്പെട്ടിട്ടോ എനിക്ക് തന്നില്ല, ആരും കൊണ്ട് തന്നില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്കൊരു സമയമുള്ളപ്പോൾ ആ സമയം വരും. ഇനിയും ചിലപ്പം ഇതുകൊണ്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്.
അതെ.
അതേ വേണ്ട. പിന്നെ കോമഡി പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഉണ്ടുണ്ട്.
ആ ഷോയിലൊക്കെ സജീവമാണ്.
അത് പിന്നെ ചാനലിൽ വിളിച്ചില്ലല്ലോ, അങ്ങോട്ട് ചെന്ന് വിളിച്ച് ഇടിച്ച് കയറി അഞ്ചു മണിക്കതിൽ തരണമെന്ന് പറഞ്ഞു ഇടിച്ച് കയറണം അങ്ങോട്ട്.
ആ ആ.
സിനിമ നടക്കത്തില്ല, സിനിമ വലിയൊരു മേഖലയല്ലേ. ഇതാകുമ്പം ചാനലാകുമ്പം എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറച്ചൊക്കെ നമ്മൾ
നല്ല സജീവമായിട്ടുണ്ടല്ലോ നമ്മള്.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ലൈവായിട്ടുണ്ട്. ഞാൻ അളിയൻസിനകത്തൊക്കെ ഉണ്ട്.
ആ അളിയൻസ് അളിയൻസ്
അതിനകത്തൊരു നല്ല ക്യാരക്ടർ തമ്പി എന്ന് പറയും ക്യാരക്ടറൊക്കെ ചെയ്യുന്നുണ്ട്.
അളിയൻസ് നല്ല ഹിറ്റല്ലേ?
ഹിറ്റാ ഹിറ്റാ, അത് നല്ല പരിപാടിയില്ല, കുടുംബ പ്രേക്ഷകരുള്ള നല്ല പരിപാടി.
നല്ലത്.
അതിനകത്തൊരു നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ. കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണെന്ന് വെച്ചാൽ വളരെ സന്തോഷവാനാണ്.
ഉം.
എന്നാൽ ദുഃഖിതനാണോ? വളരെ ദുഃഖിതനാ. അങ്ങനെ
അപ്പൊ.
അങ്ങനെ വന്ന കുഴപ്പമില്ല, സന്തോഷം. അങ്ങനെയൊക്കെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്.